ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ ജപമാലയുമായി സീതാറാം എന്നുരുവിട്ട ഒരു അമ്മയുടെ മകൻ. ആ മകൻ ശ്രീരാമന്റെ പരമഭക്തനായിരിക്കുന്നതിൽ അതിശയിക്കാനില്ല. ഹീരാഭായ് ബെന്നിന്റെ മകൻ നരേന്ദ്ര ദാമോദർ ദാസ് മോദി ഭാരതത്തിന്റെ ഭരണകർത്താവ് എന്ന നിലയിലല്ല, എന്നാൽ തികഞ്ഞ രാമഭക്തനായി എല്ലാ ഭാരതീയരുടെയും പ്രതിനിധിയായി വിവേകാനന്ദനെ സ്മരിച്ച്, ഛത്രപതി ശിവജിയുടെ മാതാവ് ജീജാബായിയെ സ്മരിച്ച് 11 ദിവസത്തെ വ്രതശുദ്ധിയോടെ എല്ലാ രാമഭക്തരുടെയും അനുഗ്രഹ ആശീസ്സുകളോടെ പ്രാണപ്രതിഷ്ഠയ്ക്കായി ഒരുങ്ങുകയാണ്. ഹൃദയം വികാരങ്ങളാൽ നിറയുന്നു. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച സന്ദേശത്തിന്റെ പൂർണ്ണരൂപം ഓരോ രാമഭക്തനും ഹൃദയത്തിലേറ്റി ആ പുണ്യമുഹൂർത്തത്തിനായി കാത്തിരിക്കുകയാണ്. അദ്ദേഹം പങ്കുവച്ച ആ സന്ദേശത്തിന്റെ പൂർണ്ണരൂപം വായിക്കാം. ലോകത്തിലെ മുഴുവൻ ഭാരതീയർക്കും രാമഭക്തർക്കും പവിത്രമായ മുഹൂർത്തമാണിത്. നാനാഭാഗത്തു നിന്നും രാമമന്ത്രങ്ങൾ മുഴങ്ങുകയാണ്. പ്രാണപ്രതിഷ്ഠയ്ക്കിനി വെറും 11 ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ആ പുണ്യനിമിഷത്തിന് സാക്ഷിയാവാൻ എനിക്കവസരം ലഭിച്ചത് അഭിമാനകരമായി കാണുന്നു. കൽപ്പിക്കാൻ പോലും ആവാത്ത അനുഭൂതി മനസ്സിലെങ്ങും നിറയുകയാണ്. ജീവിതത്തിൽ ആദ്യമായി ഇത്തരമൊരു അനുഭവത്തിലൂടെ കടന്നു പോവുകയാണ്. വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാനാവാത്ത അവസ്ഥ. ഏത് സ്വപ്നമാണോ പല തലമുറകൾ നൂറ്റാണ്ടുകളോളം ഹൃദയത്തിൽ കൊണ്ടു നടന്നത്, അത് സാക്ഷാത്കരിക്കുന്നത് സാക്ഷ്യം വഹിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചിരിക്കുന്നു. എല്ലാ ഭാരതീയരുടെയും പ്രതിനിധിയായി ചടങ്ങിൽ പങ്കെടുക്കാൻ ഭഗവാൻ ശ്രീരാമൻ എനിക്ക് അവസരം നൽകിയിരിക്കുകയാണ്. സന്യാസി വര്യന്മാരുടെ നിർദ്ദേശാനുസരണം 11 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രത്യേക അനുഷ്ഠാനങ്ങളിലേക്ക് ഞാൻ കടന്നിരിക്കുകയാണ്. ഈ പവിത്ര അവസരത്തിൽ പരമാത്മാവിന് നന്ദി പറയുന്നു. ഋഷിമുനിമാരെ സ്മരിക്കുന്നു. ജനത ഈശ്വരന്റെ രൂപമാണ്. അവരോടെല്ലാം ആശീർവാദം തേടുകയാണ്. നാസിക്കിലെ പഞ്ചവടിയിൽ നിന്ന് ഞാൻ വ്രതം ആരംഭിക്കുകയാണ്. സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനം കൂടിയാണെന്ന്. അദ്ദേഹമാണ് ഭാരതത്തിന്റെ ആത്മാവിനെ ഉണർത്തിയത്. അദ്ദേഹത്തിന്റെ പരിശ്രമങ്ങളാണ് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളിലേക്ക് സമൂഹത്തെ നയിച്ചത്. മാതാ ജീജാഭായിയുടെ ജന്മജയന്തി കൂടിയാണെന്ന്. ഛത്രപതി ശിവജി മഹാരാജന് ജന്മം നൽകിയ പുണ്യവനിത മാതാ ജീജാഭായിയെ പറ്റി പറയുമ്പോൾ എനിക്ക് എന്റെ അമ്മയെപ്പറ്റിയും ഓർമ്മകൾ വരുന്നു. അമ്മ അവസാന നിമിഷം വരെ ജപമാലയുമായി സീതാറാം എന്ന മന്ത്രമാണ് ഉരുവിട്ടിരുന്നത്. പ്രാണപ്രതിഷ്ഠയുടെ മംഗളമുഹൂർത്തത്തിൽ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ എന്റെ ശരീരം ഗർഭഗൃഹത്തിൽ ഉണ്ടാവും. എന്നാൽ എന്റെ ഹൃദയത്തിലും ഓരോ സ്പന്ദനങ്ങളിലും 140 കോടി ഭാരതീയരും എനിക്കൊപ്പം ഗർഭഗൃഹത്തിലുണ്ടാവും. നിങ്ങളെല്ലാം എൻ്റെ ഒപ്പമുണ്ടാവും. എല്ലാ രാമഭക്തരും എനിക്കൊപ്പമുണ്ടാവും. ആ ചൈതന്യം നമുക്കെല്ലാം ലഭിക്കും. രാമജന്മഭൂമിക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ച അനേകായിരം പേരിൽ നിന്നുൾക്കൊണ്ട പ്രേരണയോടെയാണ് ഞാൻ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് പോകുന്നത്. കണക്കെടുക്കാനാവാത്ത ത്യാഗവും തപസ്യവും ചെയ്ത അവരുടെ 500 വർഷത്തെ ധൈര്യം, ബലിദാനികളുടെ കഥകൾ, പേരുപോലും ആർക്കും അറിയാത്ത എത്രയോ പേർ, ജീവിതത്തിലെ ഏക ലക്ഷ്യമായി ഭവ്യരാമക്ഷേത്രം മാത്രം സ്വീകരിച്ചവർ. ഇത്തരത്തിൽ അസഖ്യം പേരുടെ ഓർമ്മകൾ എൻ്റെ ഒപ്പമുണ്ടാവും. 140 കോടി ജനങ്ങളുടെ പ്രതിനിധിയായാണ് ഞാൻ ഗൃഹത്തിൽ പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ തനിച്ചല്ല, നിങ്ങളെല്ലാം എനിക്കൊപ്പമുണ്ടെന്ന അനുഭവം എനിക്ക് ലഭിക്കും. ഈ 11 ദിവസം വ്യക്തി എന്ന നിലയിൽ യമനിയമങ്ങളാണ്, സമാജത്തിനായാണ് ഇത് ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണ മനസ്സോടെ എനിക്കൊപ്പം ഉണ്ടാവണം. രാംലല്ലയുടെ പാദങ്ങളിൽ എല്ലാ ഭാരതീയർക്കും വേണ്ടി അർപ്പണം ചെയ്യും. ഈശ്വരന് രൂപമില്ല എന്ന സത്യം നമുക്കെല്ലാം അറിയാം. എന്നാൽ നമ്മുടെ ആധ്യാത്മിക യാത്രയിൽ പ്രത്യക്ഷ രൂപത്തിൽ ഈശ്വരൻ നമുക്ക് ബലമേകും. ജനതാ ജനാർദ്ദൻ ഈശ്വരന്റെ രൂപമാണ്. ഇത് ഞാൻ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. ജനങ്ങൾ എനിക്ക് ആശീർവാദം നൽകുമ്പോൾ പുതിയ കുതിപ്പിനുള്ള ഊർജം ലഭിക്കുന്നു. ഇന്ന് നിങ്ങളുടെയെല്ലാം അനുഗ്രഹം എനിക്ക് ആവശ്യമുണ്ട്. നിങ്ങളുടെ അനുഗ്രഹം എനിക്ക് ലഭിക്കുന്ന മന്ത്രമാണ്. എല്ലാ രാമഭക്തർക്കും കോടി കോടി നമസ്കാരം. ജയ് സീതാറാം. കഴിഞ്ഞ ദിവസം പങ്കുവച്ച കുറിപ്പിലാണ് അദ്ദേഹം ഇത്തരത്തിൽ വിശദമായി തന്റെ വ്രതത്തെക്കുറിച്ചും തന്റെ ആ ഒരു പ്രാണപ്രതിഷ്ഠ ചടങ്ങിനെക്കുറിച്ചും വിശദീകരിച്ചിരിക്കുന്നത്. News desk Karma News.